എല്ലാവർക്കും തിരുവോണാശംസകൾ. ഇന്ന് നമുക്ക് ഒരു പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാം. തിരുവോണ നാളല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം.
അതിന് ചെറുപയർ പരിപ്പ് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അത് ഒന്ന് 2-3 തവണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ട് പ്രഷർ കുക്കറിന് വേവിച്ചെടുക്കുക, എങ്കിലേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പ്രഷർ കുക്കറിൽ ഒരു 7-8 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായി അത് വെന്ത് വരും. ഇത് കണ്ടില്ലേ? അതിന് ശേഷം ഉരുളിയിലേക്ക് മാറ്റി ഒന്നുകൂടി നല്ലോണം ഉടച്ചെടുക്കുക. നന്നായി ഉടഞ്ഞു കഴിഞ്ഞിട്ടാണ് ശർക്കര പാനി ഒഴിക്കാവൂ. അപ്പം തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കി എടുക്കേണ്ടി വരും. നന്നായിട്ട് കുറുകി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം പാൽ ചേർക്കേണ്ടതുള്ളൂ. ഇതാ നന്നായി കുറുകി വരുന്നുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കരേൻ്റെയും നെയ്യുടെയൊക്കെ മണം വരുന്നുണ്ട്. അതിന് ശേഷം രണ്ടാം പാലൊഴിച്ച് കൊടുത്ത് വീണ്ടും ഇത് നന്നായിട്ട് കുറുകി വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിച്ചു പോവാതെ സൂക്ഷിക്കണം. ഇതിന് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പും മുന്തിരിയും ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ചുക്കും ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി തിളക്കേണ്ട ആവശ്യമില്ല. പായസം റെഡി.
അങ്ങനെ നമ്മുടെ പ്രഥമൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനത് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയല്ല ശരിക്കും പ്രഥമൻ കഴിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
പഴം, പപ്പടം, പ്രഥമൻ ഇതിങ്ങനെ കുഴച്ച് മിക്സാക്കി ഇങ്ങനെ വേണം പ്രഥമൻ കഴിക്കാൻ. കഴിച്ച് നോക്കട്ടെ.
അടിപൊളി, സൂപ്പറായിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണാശംസകൾ. Thank you.